പക്ഷേ ഈ ഇതൊക്കെ ചെറിയ ചെറിയ ഇതൊക്കെ വരാറുണ്ട് അവരൊക്കെ അതിനകത്ത് എല്ലാരും എല്ലാവരും നല്ല കണ്ടില്ലേ ആരും നമുക്ക് മോശം പറയാൻ പറ്റില്ലല്ലോ ഒരാളെപ്പറ്റി അഭിപ്രായം പറയാം ഞാൻ ആരും അല്ല കണ്ടാലും അവര് നല്ല എന്താ പറയാ ഇത്രയൊക്കെ ും പ്രശ്നങ്ങളും ഗെയിം ചെയ്യുന്നില്ല സർവൈവ് ചെയ്യുന്നുണ്ട് അത് അഖിൽമാരോട് ചോദിച്ചാലും അറിയാൻ പറ്റുമോ അല്ല അത് അഖിൽമാരോട് നിങ്ങൾ ചോദിക്കുക എന്നോട് ചോദിക്കേണ്ട ചോദ്യമല്ല അഖിൽമാരോട് പറഞ്ഞ കാര്യം വേറെ ആരും പറയുന്നതല്ല സത്യമാണെങ്കിൽ ജിൻഡുണ്ട് എന്താ പറയുക അവസാനം വരുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ ബിഗ് ബോസ് അങ്ങനെ തന്നെയാണല്ലോ അവരെ കുറെ പേരുണ്ടല്ലോ അർജുൻ നല്ല കുറെ ഗെയിമേഴ്സ് ഉണ്ടല്ലോ എന്തായാലും അഞ്ചു പേരിലായിട്ടുള്ള ബോട്ടിങ്ങിൻ്റെ ഒരു ഇതുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം അത് വലിയ ഇല്ല അത് ചുമ്മാ അങ്ങനെ ആൾക്കാർ പറ്റിക്കുന്ന പരിപാടിയാക്കാൻ ഞാനിവിടെ നിന്നായിരുന്നു നോക്കാം എനിക്കൊത്തിരി ഏറ്റവും വന്നതെന്ന് പറഞ്ഞാലും ഞാനിന്ന് രണ്ടായിരത്തി ഏഴ് മുതൽ ഏഷ്യനെറ്റിൽ ബ്ലോക്ക് ചെയ്യുന്നു ഏഷ്യനെറ്റിൻ്റെ ഒരുപാട് ബ്ലൗക്കും അതുകൊണ്ട് അതൊരു ഒരു കള്ളത്തരത്തിൻ്റെ ഒരു സാധനം ചിന്തി ചെയ്തിട്ടില്ല ഞാനത് ഉള്ളതുകൊണ്ട് അറിയുന്നവരെയൊന്നും പറഞ്ഞുകൊണ്ടില്ല പറഞ്ഞു ശരി താങ്ക് യൂ